നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ഡലം ഗോകുലേ ഭ്രാജമാനം യശോദാഭിയോലൂകാലാന്താപമാനം പരാമൃഷ്ടമത്യം ദദോധൃത്യ ഗോപ്യ. ഹരേ കൃഷ്ണ. എല്ലാ കൃഷ്ണബന്ധുക്കൾക്കും എന്റെ സ്നേഹവന്ദനം. ഭഗവാന്റെ പ്രിയപ്പെട്ട മാസമായ ദാമോദര മാസത്തിൽ അല്ലെങ്കിൽ കാർത്തിക മാസത്തിൽ ഒരു ഏകാദശി വന്നെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴാം തീയതി വെള്ളിയാഴ്ചയും അതുപോലെ മലയാള മാസമായ കന്നിമാസം മുപ്പത്തി ഒന്നാം തീയതിയും ഹിന്ദുമാസമായ കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി, അത് രമ ഏകാദശി എന്നും രാമ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ഭഗവാന്റെ പുണ്യലീലകളാടിയ ഈ കാർത്തിക മാസത്തിലെ ഏകാദശി സകല ഏകാദശികളിലേക്കാളിലും പുണ്യമെന്ന് പറയുന്നു. കാരണം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസത്തിനേക്കാളിലും പ്രിയപ്പെട്ട മാസമാണ് കാർത്തിക മാസം. അതുകൊണ്ട് എല്ലാവരും തങ്ങളാൽ കഴിയുന്നത് പോലെ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഈ ഏകാദശിയുടെ മാഹാത്മ്യവും ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രാധാന്യം ഈ ഏകാദശിക്ക് വന്നത്? അതായത് മരിച്ച ഒരാളെ പുനർജീവിപ്പിക്കുവാൻ കഴിവുള്ള ഏകാദശി. അങ്ങനെ ഒരു കഥ കേട്ടാലോ? യുധിഷ്ഠിര മഹാരാജാവിനോട് ഭഗവാൻ പറയുകയാണ്, പണ്ട് വളരെ കാലങ്ങൾക്ക് മുമ്പ്, അതായത് സത്യയുഗത്തിലും ത്രേതായുഗത്തിലുമൊക്കെ, ആ ത്രേതായുഗത്തില് ഒരു മുചുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവാണെങ്കിലോ നമ്മുടെ ദേവന്മാരോട് പോലും ഭയങ്കര കൂട്ടായിരുന്നു. ഇന്ദ്രനോടും വരുണനോടും അതുപോലെ നമ്മുടെ രാവണന്റെ അനുജനായ വിഭീഷണനോടും അങ്ങനെ എല്ലാവരോടും നല്ല കൂട്ടായിട്ടും അതുപോലെ രാജ്യത്തിലെ എല്ലാ ജനങ്ങളോടും നല്ല ഒരു സുഹൃത്തിനെ പോലെയുള്ള രാജഭരണം കാഴ്ചവെച്ച രാജാവായിരുന്നു മുചുകുന്ദൻ എന്ന് പറയുന്ന രാജാവ്. അങ്ങനെ കാലം കഴിഞ്ഞു, അദ്ദേഹം വിവാഹിതനായി. അദ്ദേഹത്തിന് ഒരു മകളും ജനിച്ചു. ആ മകൾക്ക് ചന്ദ്രഭാഗ എന്ന് പേരുവിട്ടു. അങ്ങനെ അടുത്ത രാജ്യത്തിലെ രാജാവായ ചന്ദ്രസേനന്റെ മകനായ ശോഭനൻ എന്ന മകനുമായിട്ട് ചന്ദ്രഭാഗയുടെ വിവാഹം നടത്തി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഈ ചന്ദ്രഭാഗയും ശോഭനനും കൂടി മുചുകുന്ദന്റെ കൊട്ടാരത്തിലേക്ക് വരികയാണ്. അതൊരു ഏകാദശി ദിവസത്തിന്റെ തലേ ദിവസം, അതായത് ദശമി ദിവസമായിരുന്നു. വീട്ടിലെത്തി, കൊട്ടാരത്തിലെത്തി. അങ്ങനെ ചന്ദ്രഭാഗ പറഞ്ഞു, ഇന്ന് ഈ രാജ്യം മുഴുവൻ നാളെ ഏകാദശി ആചരിക്കുകയാണ്. ഇവിടത്തെ പക്ഷികളും മൃഗങ്ങളും എല്ലാവരും ഏകാദശി ആചരിക്കും. അന്നത്തെ ദിവസം അവിടുത്തെ മൃഗങ്ങൾക്ക് പോലും മിതമായിട്ടുള്ള വെള്ളമോ എന്തെങ്കിലുമാണ് കൊടുക്കുന്നത്. മനുഷ്യരെല്ലാവരും തന്നെ നിർജ്ജലമായിട്ടായിരിക്കും ഏകാദശി അനുഷ്ഠിക്കുക. ഇത് കേട്ട ശോഭനൻ ആകെ വിഷമത്തിലായി. അതുപോലെ ചന്ദ്രഭാഗയും. കാരണം അദ്ദേഹം നല്ല ക്ഷീണിതനായിരുന്നു. അദ്ദേഹത്തിന് വിശപ്പ് സഹിക്കുവാനും മേലായിരുന്നു. അങ്ങനെ ചന്ദ്രഭാഗ പറഞ്ഞു, താങ്കൾ എന്നാൽ താങ്കളുടെ രാജ്യത്തിലേക്ക് തിരിച്ചു പൊയ്ക്കോളൂ. അപ്പോൾ പറഞ്ഞു, വേണ്ട, ഞാനും ഈ ഏകാദശി വ്രതം എന്നാൽ കഴിയുന്നത് പോലെ എടുക്കാം. എന്താണ് വരുന്നത് എന്ന് വെച്ചാൽ വരട്ടെ, ഭഗവാൻ എന്താണ് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ നിശ്ചയിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് അദ്ദേഹം വ്രതമാചരിക്കുവാനായിട്ട് തീരുമാനിച്ച് വ്രതമെടുത്തു. അങ്ങനെ അദ്ദേഹം രാത്രിയായി ഏകാദശിയുടെ അന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ രാത്രിയായപ്പോൾ അദ്ദേഹത്തിന് വിശപ്പ് സഹിക്കുവാൻ മേലാതെ അദ്ദേഹം തളർന്നു വീണ്. അങ്ങനെ അദ്ദേഹത്തിന് രാത്രി വിശപ്പ് സഹിക്കാൻ മേലാതെ അദ്ദേഹം മരണമടഞ്ഞു. പിറ്റേന്ന് ദ്വാദശിക്ക് സൂര്യോദയത്തിന് മുമ്പ് തന്നെ അദ്ദേഹം മരണമടയുകയും ദ്വാദശി എല്ലാവരും പാരണ വീടി മുചുകുന്ദ മഹാരാജാവ് അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. പിന്നീട് ചന്ദ്രഭാഗ അഗ്നിയിൽ പ്രവേശിച്ച് തന്റെ ഭർത്താവിനോടൊപ്പം ഒന്നും പോയില്ല. ആ മകൾ തന്റെ പിതാവിനോടൊത്ത് ആ കൊട്ടാരത്തിൽ താമസിച്ചു. അതിനിടയിൽ രാമ ഏകാദശിയുടെ ഫലമായി ശോഭനൻ മന്ദരപർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവപുര എന്ന സുന്ദരമായ നഗരത്തിന്റെ രാജാവായി. സ്വർണത്താലും രത്നങ്ങളാലും എല്ലാം അലങ്കരിക്കപ്പെട്ട സ്വർഗതുല്യമായ ഒരു നഗരത്തിലെ രാജാവായി മാറുകയായിരുന്നു ശോഭനൻ. ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മിയും അദ്ദേഹത്തെ അദ്ദേഹത്തിന് പുനർജീവൻ കൊടുത്തു. അദ്ദേഹം അങ്ങനെ മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ ഒരു സ്വർഗതുല്യമായ നഗരം ഭരിച്ച് കാലങ്ങൾ കഴിയവേ മുചുകുന്ദപുരത്തെ സോമശർമ്മൻ എന്ന ഒരു ബ്രാഹ്മണൻ ആ രാജ്യത്തെത്തുകയും ആ ദേവപുരത്ത് ഈ ശോഭനനെ കാണുകയും ചെയ്തു. അദ്ദേഹത്തെ കണ്ടതോടുകൂടി ആ ബ്രാഹ്മണൻ ചന്ദ്രഭാഗയുടെ എല്ലാ കാര്യങ്ങളും പറയുകയും അങ്ങനെ അദ്ദേഹത്തിന് എല്ലാം മനസ്സിലായി. ഞാൻ മുചുകുന്ദ മഹാരാജാവിന്റെ മകളായ ചന്ദ്രഭാഗയുടെ ഭർത്താവായിരുന്നുവെന്നും അങ്ങനെ എനിക്ക് അവരെ കാണണമെന്നും ഒക്കെ പറഞ്ഞ് ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ചന്ദ്രഭാഗ ശോഭനന്റെ അടുക്കലെത്തി. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി. അവർ സുഖമായിട്ട് ആ രാജ്യം ഭരിച്ച് അങ്ങനെ ജീവിച്ചു എന്നാണ് പറയുന്നത്. പിന്നീടാണെങ്കിൽ വീണ്ടും അവര് രമ ഏകാദശി അനുഷ്ഠിക്കുകയും ആ രാജ്യം അവർക്ക് തന്നെ കിട്ടി. അങ്ങനെയാണ് അവർക്ക് ആ രാജ്യം കിട്ടിയത് എന്നാണ് പറയുന്നത്. വീണ്ടും ആ രമ ഏകാദശി ആചരിക്കുകയും സ്ഥിരതയില്ലാതിരുന്ന രാജ്യത്ത് അവർ സ്ഥിരമാകുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ എന്തും തിരിച്ചു കിട്ടുവാനുള്ള ഒരു ഏകാദശി കൂടിയാണ് ഈ ഏകാദശി. അതുകൊണ്ട് എല്ലാവരും തങ്ങളാൽ കഴിയുന്നത് പോലെ ഏകാദശി അനുഷ്ഠിച്ചാൽ മതി.
അതുപോലെ ഏകാദശി എങ്ങനെയാ എടുക്കുന്നത് എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാല്ലേ. ദശമി, ഏകാദശി, ദ്വാദശി ഈ മൂന്ന് ദിനങ്ങളിലും അന്യചിന്തകൾക്ക് ഇട കൊടുക്കാതെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി നമ്മളാൽ കഴിയുന്നത് പോലെ പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും അതുപോലെ നമ്മളുടെ മുമ്പിൽ കൈനീട്ടുന്നവർക്കും കൈനീട്ടാത്തവർക്കും അർഹതപ്പെട്ടവർക്കൊക്കെ ഒരിറ്റ് വെള്ളവും അന്നവും എന്തെങ്കിലും പൈസയും വസ്ത്രവും ഒക്കെ ദാനമായിട്ട് നൽകുക. അതുപോലെ ഈ ദാമോദര മാസത്തിൽ ഭക്തി കൊണ്ട്, സ്നേഹം കൊണ്ട്, പ്രണയം കൊണ്ട് ആ ദാമോദരനെ നമ്മുടെ ഹൃദയത്തിൽ ബന്ധിപ്പിക്കുക. ഈ കലിയുഗത്തില് നാമജപത്തിനാണ് ഏറ്റവും പ്രാധാന്യം. പക്ഷേ എല്ലാവരും പറയാറുണ്ട്, ഞങ്ങൾ എപ്പോഴും നാമം ജപിക്കും, ഒരു ഫലവുമില്ല, ഒന്നും കിട്ടുന്നില്ല, ഭഗവാൻ ഞങ്ങളുടെ വിളി കേൾക്കുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. ഭഗവാനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ബന്ധിച്ച് ആ ഭഗവാന്റെ നാമം ജപിക്കൂ. പ്രാണായാമം ചെയ്ത്, മെഡിറ്റേഷൻ ചെയ്ത് ആ ഭഗവാനെ തന്നെ മനസ്സിൽ സ്മരിച്ച് ആ ഭഗവാനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നാമം ജപിക്കുക. അപ്പോൾ നമ്മൾ നാമം ജപിച്ച് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഏകാദശിയുടെ ഏറ്റവും പുണ്യമായ മുഹൂർത്തം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഹരിവാസരം എന്താണെന്നും ഇപ്പോൾ എല്ലാവർക്കും അറിയാല്ലേ. ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും, അതായത് ആറ് മണിക്കൂർ, അതുപോലെ ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയുമാണ്. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ നേരം, അതാണ് ഹരിവാസരം. ആ സമയം ഈ ഏകാദശി വ്രതമനുഷ്ഠിക്കുന്ന തന്റെ ഭക്തരെ കാണുവാനായിട്ട് ഭഗവാൻ ലക്ഷ്മി സമേതം വന്നെത്തും, അല്ലെങ്കിൽ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ രാധാസമേതം വന്നെത്തുമെന്നാണ് പറയുന്നത്. ഇപ്രാവശ്യത്തെ ഹരിവാസര സമയം വരുന്നത് ഏകാദശിയുടെ അന്ന് വെളുപ്പിനെ അഞ്ചു മുതൽ വൈകുന്നേരം അഞ്ച് ഇരുപത്തി ഒൻപത് വരെയാണ്. അതുപോലെ പാരണ സമയവും. പാരണ സമയം പതിനെട്ടാം തീയതി രാവിലെ ആറ് പത്ത് മുതൽ എട്ട് മുപ്പത്തി മൂന്ന് വരെയാണ് ദൃക്പഞ്ചാംഗത്തിൽ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരാം. എങ്കിലും നമ്മൾ ഈ ആറ് പത്ത് കഴിയുമ്പോൾ മുതൽ എട്ട് മണി വരെ എല്ലാവരും പാരണവീടി ഭഗവാന് സമർപ്പിക്കുക. ഇത്തിരി തുളസി വെള്ളവും അല്ലെങ്കിൽ വെറും വെള്ളമാണെങ്കിലും മതി, എടുത്ത് പ്രാർത്ഥിച്ച് ഭഗവാനെ ഞാനിതാ ഈ ഏകാദശി അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ടൊരു മന്ത്രം, ഭൂഷ്യോഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഭഗവാനെ അച്യുത, ഞാനിതാ അങ്ങയിൽ ശരണം പ്രാപിക്കുന്നു, ഈ ഏകാദശി അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഏകാദശി പാരണ വീടുക. എന്തായാലും ഈ മൂന്ന് ദിവസം നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ പാരണ എല്ലാവരും തന്നെ രാവിലെ പാരണ വീടുക. അങ്ങനെയാണ് ഏകാദശി എടുക്കുന്നത്. അതുപോലെ തുളസിയില ദശമിയുടെ അന്ന് തന്നെ നുള്ളി വെക്കുക. അതുപോലെ എന്തൊക്കെ നാമങ്ങൾ ജപിക്കണമെന്ന് വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട് ആൾക്കാര്. വിഷ്ണു സഹസ്രനാമം മുടക്കാതെ ഇരിക്കുക. അതുപോലെ ലളിതാ സഹസ്രനാമവും ഭഗവാന്റെ പ്രിയപ്പെട്ട നാമമായ ഇരുപത്തെട്ട് നാമങ്ങൾ, അതുപോലെ പന്ത്രണ്ട് നാമങ്ങൾ, അങ്ങനെ അങ്ങനെ എല്ലാം ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ മഹാമന്ത്രവും മാത്രം ജപിച്ചാലും മതി. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാമം മാത്രം ജപിച്ചാലും മതി. അത് ഭഗവാനെ അങ്ങനെ കാണണം. ആ ശംഖുചക്ര ഗദാപത്മധാരിയായിട്ട് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്നു നിൽക്കുന്ന ആ ഭഗവാൻ നാരായണൻ, അല്ലെങ്കിൽ ആ ക്ഷീരസാഗരത്തില് അനന്തന്റെ മുകളിൽ കിടക്കുന്ന ആ ഭഗവാൻ നാരായണൻ, അങ്ങനെ ആ നാരായണനെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ നാമങ്ങളൊക്കെ ജപിക്കുവാനായിട്ട്. അപ്പോൾ മാത്രമാണ് നമുക്ക് നാമം ജപിക്കുന്നത് കൊണ്ട് ഫലം കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആ മായയിൽ മുങ്ങി മുങ്ങി വീണ്ടും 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 ഇങ്ങനെ രോഗദുരിതാദികളാൽ കഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, അന്യചിന്തകൾക്കിട കൊടുക്കാതെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, അതുപോലെ ദാനം ചെയ്യുക. ഇങ്ങനെയൊക്കെ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഭഗവാൻ നമ്മുടെ കൂടെ വരും. ഈ കാർത്തിക മാസത്തിൽ എല്ലാവരും ഒരു നെയ്വിളക്ക് തെളിച്ച് ദാമോദര അഷ്ടകം ജപിക്കുക. അതുപോലെ ഈ ഏകാദശിയിലും ആ ദാമോദരനെയാണ് നമ്മൾ പൂജിക്കേണ്ടത്. എല്ലാവരും ദാമോദരായ നമഃ, ഓം ദാമോദരായ നമഃ, ഓം ശ്രീ ദാമോദരായ നമഃ, ഓം ശ്രീ ദാമോദരായ നമഃ, അങ്ങനെ എപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കുക. അതുപോലെ അറിയാവുന്നത് പോലെ വലിയ രാഗവും താളവും ഈണവും സ്വരവും സംഗീതവും ഒന്നുമില്ലാതെ ആ ദാമോദര അഷ്ടകം ജപിക്കുക. അത് എത്ര അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു ആനന്ദമാണല്ലേ ആ അഷ്ടകം ജപിക്കുമ്പോൾ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം. നമുക്ക് എത്ര ആനന്ദമാണല്ലേ ആ ദാമോദര അഷ്ടകം ജപിക്കുമ്പോൾ. ആ കൊച്ചു ദാമോദരൻ, ആ കുഞ്ഞു ദാമോദരനെ ഇങ്ങനെ കെട്ടിയിടുന്നുടനെ ആ യശോദാമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കുന്ന ആ ഒരു നോട്ടമുണ്ടല്ലോ. ഞാൻ ഈയിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ അവിടെ ദാമോദര അഷ്ടകം ജപിക്കാമെന്ന് പറഞ്ഞിട്ട് ദാമോദരനെ കൊണ്ടാണ് പോയത്. ഒരു നെയ്വിളക്കും ഇത്തിരി നെയ്യും ഒക്കെ കൊണ്ടാണ് പോയത്. അപ്പോൾ എപ്പോഴും എന്റെ കയ്യിൽ ആ ദാമോദരൻ ഇരിക്കും. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ നിസ്സംഗഭാവത്തിൽ അമ്മയെ നോക്കുകയാണ്, എന്തിനാണ് എന്നെ കെട്ടിയിട്ടിരിക്കുന്നത് അമ്മേ എന്ന് പറഞ്ഞ്. അതുപോലെ ആ ദാമോദരനെ അങ്ങനെ കണ്ട് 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 ആ ദാമോദര അഷ്ടകം ജപിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ആനന്ദം, ഇതാണ് നമുക്ക് നാമം ജപിക്കുമ്പോൾ കിട്ടേണ്ടത്. അല്ലാതെ നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങൾ സാധിക്കുമെന്ന് പറഞ്ഞല്ല നാമം ജപിക്കേണ്ടത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. സർവമംഗളങ്ങളും നേരുന്നു. ഹരേ കൃഷ്ണ.